അപ്പൊ കഴിഞ്ഞ വർഷത്തെ കളം ടാസ്കിന് പകരം ഇപ്പോ നമ്മുടെ ബസ് സ്റ്റാൻഡ് ടാസ്കാണ് വന്നിരിക്കുന്നത്. ഓരോ സ്റ്റാൻഡുകൾക്ക് ഓരോ പേര്, അതും അതിമനോഹരമായ പേര്. മൊയ്ന്തുപ്പാറ സ്റ്റാൻഡ്, അതേപോലെ തന്നെ തേഞ്ഞ് ഒട്ടിയ സ്റ്റാൻഡ്. ഇപ്പം ബിഗ് ബോസ് ഈ സ്റ്റാൻഡുകളുടെ പേര് പറയുമ്പോ ഓടിപ്പോയി അതിൽ നിൽക്കണം, അതാണ് സംഭവം. പക്ഷെ ഒരു കാര്യമുണ്ട്, കളി കാര്യമാവരുത്. കളി കാര്യമൊന്നും ആയിട്ടില്ല. പക്ഷെ ജാസ്മിൻ അവിടെ കിടന്ന് കരയുന്നുണ്ട്, പിടിച്ചു വലിച്ച് പുറത്തിട്ടെന്ന് പറഞ്ഞിട്ട്. ആ അതിന് കാരണങ്ങളും ഉണ്ട്, പറയാം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടില്ല. എന്നാലും ഈ ഇപ്രാവശ്യവും ഒട്ടും പിറകിലൊന്നുമല്ല ഈ ടാസ്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കഴിഞ്ഞ വർഷം സത്യം പറഞ്ഞാല് ഇവർ കളിച്ചു, ഭയങ്കരമായിട്ട് കളിച്ചു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും. ഇത്തവണ കഴിഞ്ഞ തവണ പറഞ്ഞാൽ സർക്കിള്, ട്രയാങ്കിൾ അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ, സ്ക്വയർ. ഇത്തവണ എല്ലാം സർക്കിളായിരുന്നു. പിന്നെ ഇവരെല്ലാവരും അതിനകത്ത് കയറി നിൽക്കാൻ നോക്കി. പിന്നെ ബിഗ് ബോസ് ആണെന്ന് തോന്നുന്നല്ലേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ. എന്നാലും ഇത്തവണ കുറെ പേര് ലൈനൊക്കെ ചവിട്ടി നിന്നിട്ടും നന്ദനെ കാണുന്നൊന്നുമില്ലായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ? അപ്പൊ നന്ദനയാണ് ഇതിന്റെ ക്യാപ്റ്റനാണ്, പുള്ളിക്കാരിയാണ് നോക്കേണ്ടത്. അപ്പൊ സ്റ്റാൻഡിന്റെ പേര് ബിഗ് ബോസ് പറയും. വലിയ സർക്കിളുണ്ട്, ചെറിയ സർക്കിളുണ്ട്, ഏറ്റവും ചെറിയ സർക്കിളുണ്ട്. അപ്പൊ ഇതിനകത്ത് കയറി നിൽക്കണം, ആ വരയിൽ പോലും കാല് തൊടാൻ പാടില്ല, ഇതാണ് റൂള്. അപ്പൊ ആദ്യം തന്നെ മൊയ്ന്തുപ്പാറ ബസ് സ്റ്റാൻഡ്, ഉടനെ തന്നെ എല്ലാരും കൂടി ഓടി കയറുന്നു. അല്ല, ആദ്യം തന്നെ അബദ്ധേശ്വരം ബസ് സ്റ്റാൻഡ്, ഉം അബദ്ധേശ്വരം ബസ് സ്റ്റാൻഡ്. എല്ലാവരും വലിയ വട്ടമാണ്, നടുക്കത്തെ വലിയ വട്ടത്തിൽ എല്ലാവരും കയറി നിൽക്കുന്നു. ആരുടെ കാലും വരയിൽ പോലും വരുന്നില്ല. കുറെ പേര് നടുക്കിരിക്കുന്നുണ്ട്. ജാസ്മിൻ, ഋഷി, അപ്സരയാണോ എന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇവരൊക്കെ ഇരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സ്ട്രാറ്റജി എടുത്തിരിക്കുകയാണ് കേട്ടോ, ഇരിപ്പ്. അപ്പം അത് കഴിഞ്ഞ് മൊയന്തുപ്പാറ ബസ് സ്റ്റാൻഡ്, അതിനകത്ത് ഭയങ്കര തള്ളും, ഭയങ്കര കുറച്ചും കൂടെ ചെറിയ സർക്കിളാണ്. അതിനകത്ത് ഭയങ്കര ഇടിയും ബഹളവും ഒക്കെ ആയി. അർജുന്റെ തലയ്ക്ക് ഒരു ഇടി കിട്ടി കേട്ടോ, മുഴ വന്നിട്ടുണ്ട് തലയിൽ. പിന്നെ ആരും വിട്ടു കൊടുക്കുന്നില്ല. ബസർ നന്ദനയാണെങ്കിൽ അപ്പുറത്താ നിൽക്കുന്നത്, അപ്പുറത്ത് നന്ദന നിൽക്കുമ്പോൾ ഇപ്പുറത്ത് കുറച്ച് പേര് ലൈനിൽ നിന്ന് പുറത്താണ്. അത് നന്ദന കാണുന്നില്ല. ഞാൻ നോക്കുമ്പോൾ ഇപ്പുറത്ത് കുറെ പേര് നോറയൊക്കെ പുറത്തിറങ്ങി കാറ്റൊക്കെ കൊണ്ട് നിൽക്കുക. ആ അപ്പോ അവിടെ അപ്പൊ അങ്ങനെ കുറച്ച് പേര് നന്ദന അപ്പുറത്ത് നിൽക്കുമ്പോൾ കുറച്ച് പേര് ഇപ്പുറത്ത് പുറത്ത്. അങ്ങനെ സത്യം പറഞ്ഞാൽ നന്ദനയ്ക്ക് കാണാൻ പറ്റുന്നില്ല ആരൊക്കെയാണ്, കാര്യം ഫുൾ കവർ ചെയ്ത് വരണ്ടേ. അപ്പം ബിഗ് ബോസ് പറഞ്ഞു ഞാൻ ബസർ അടിക്കും, ബസർ അടിച്ച് കഴിയുമ്പോൾ ആരാണ് കറക്റ്റായിട്ട് അതിനകത്തുള്ളി ഉള്ളിനകത്തുള്ളത്, ആ സർക്കിളിനകത്തുള്ളത് അവരൗട്ടാണ്. പക്ഷെ അവരിന്ന് സർക്കിള് മറ്റേ ലൈനിനെ തട്ടിക്കഴിഞ്ഞാൽ അവരൗട്ട്, കാല് നടാൻ തൊടാൻ പാടില്ല ആ വരയിൽ. അങ്ങനെ നിന്നേണ് കേട്ടാ. അപ്പൊ ഉടനെ തന്നെ ഭയങ്കരമായിട്ട് ഇടി വന്നു. ജിന്റോ ചേട്ടാ, ജിന്റോ ചേട്ടാ, ജിന്റോ ജിന്റോ അതിനകത്ത് കിടന്ന് ഇടിച്ച് ഇങ്ങനെ ഇങ്ങനെ പുറത്താക്കിയതാണോന്ന് അറിഞ്ഞൂടാ. ഈ അനൗൺസ്മെന്റ് വന്ന പാട് തന്നെ അവിടെ നിന്നൊരു ഇടി, ഇടിയല്ലെന്ന് ഞാൻ ഒരു ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും തട്ടിത്തെറിപ്പിക്കുന്ന പോലെ അകത്തുനിന്നുള്ള ഒരു പ്രഷർ വന്നു. അങ്ങനെ നടുക്കാണ് ശരിക്കും പറഞ്ഞാൽ അർജുനൊക്കെ നിന്നത്. അർജുനൊക്കെ തെറിച്ച് പുറത്തേക്ക് പോയി. ആ അർജുൻ, ജിൻഡോ, എന്നിട്ട് ഈ ഈ തട്ടിൽ ജിന്റോയും പുറത്തേക്ക് പോയി. അത് ആരാണ് തള്ളി തുടങ്ങി ജിൻഡോ ജിൻഡോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ തള്ളിയതാണോ എന്നൊരു പിടിയില്ല. എന്തായാലും അകത്തുനിന്നൊരു ഫോഴ്സ് വന്നിട്ടുണ്ട്. അകത്താണ് ജിന്റോയും അർജുനും ഒക്കെ നിന്നത്. എന്നിട്ട് അവരൊക്കെ പുറത്തേക്ക് പോയി. പുറത്ത് തന്നെ നോറ എങ്ങനെ അകത്ത് കയറുന്നൊരു പിടിയുമില്ല സത്യം. അങ്ങനെ ജിന്റോയും അർജുനും അൻസിബയൊക്കെ ഔട്ടായി. അർജുന് നല്ലൊരു ഇടിയും കിട്ടി. ജിന്റോയ്ക്ക് ഇടി കിട്ടിയെന്ന് പറഞ്ഞാൽ അർജുന്റെ തലയൊക്കെ മുഴച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നോറ പുറത്തൊക്കെയാണ് നിൽക്കുന്നത് ബിസ് ബസറടിച്ചിട്ട്. അത് നമ്മളെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല കേട്ടാ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ കുട്ടി ഔട്ടല്ലേ. അത് കഴിഞ്ഞ ശേഷം അടുത്ത ഇരട്ടത്താപ്പ് ഇരട്ടത്താപ്പുകര ബസ് സ്റ്റാൻഡ്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ സായിയും ജാസ്മിനും. എനിക്കൊരു ജാസ്മിന്റെ പുറത്താണ് സായി ഇരുന്നെന്ന് തോന്നുന്നു. ഈ രണ്ടുപേരും ഏകദേശം ഒരേ സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചത്. ഒപ്പം മുടിയനും അവിടെ പോയി ഇരിപ്പ്. പക്ഷെ ചെറിയ സർക്കിൾ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ നമ്മുടെ കാലിങ്ങനെ ചമ്രം പണി ഇരിക്കുമ്പോൾ നമ്മുടെ കാല് വരെ വരയ്ക്ക് പുറത്താവും. അപ്പൊ ഇതിനകത്ത് ജാസ്മിന്റെയും സായിയുടെയൊക്കെ പ്ലാൻ വിജയിച്ചു. ഇവർ രണ്ടുപേരും അകത്ത് പോയിരുന്നു. അകത്ത് പോയിരുന്ന് ജാസ്മിനോടെ കിടന്ന് വിളിയോട് വിളി, അയ്യാ എന്നെ മുതുകി കയറിയിരിക്കല്ലേ, ഇവന് സായി മുതുകി കയറി ഇരുന്നെന്ന് തോന്നുന്നു. അപ്പൊ ഞാനിനി പറയുന്നത് ഈ സായിയും സിജോയിനെയൊക്കെ ഇനി എല്ലാ ഗെയിമും കളിക്കാം കേട്ടോ. ഇവരെ ജയിലിലേക്ക് വിടാൻ പറ്റില്ല, അങ്ങനെയുള്ള ന്യായങ്ങളൊന്നും ഈ പറയാൻ പാടില്ല. കാരണം ഇവർ ടാസ്ക് കളിക്കുന്നുണ്ട്. ഇവർക്ക് ടാസ്ക് കളിക്കാം, പക്ഷെ ജയിലിൽ പോകാൻ പറ്റില്ല. അതെന്ത് തോന്നുന്നു? അവിടെ എന്നത് ഭീകര ടാസ്ക് കിടക്കുന്ന, അവിടെ ഒന്ന് തറയെ കിടക്കണം, അത്രയല്ലേ ഉള്ളൂ. ചിലപ്പോൾ സായിക്ക് നടുവേന വരും അല്ലേ, ആ ഒരു പ്രശ്നമുണ്ട്. അത് ശരിയാ, അത് ഞാൻ ഓർത്തില്ല. അപ്പൊ എന്തായാലും അത് അത് കാരണമായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഈ ഹെൽത്തിന്റെ കാര്യത്തിലൊന്നും പറയാനും പറ്റില്ല. പക്ഷെ അത് അൺഫെയർ ആണ് ചില സമയത്ത് കേട്ടോ. എന്തായാലും സായി നന്നായിട്ട് കളിക്കുന്നുണ്ട് ഈ ടാസ്ക്. അത് കണ്ടിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഈ ടാസ്ക് സായി നന്നായിട്ട് കളിക്കുന്നുണ്ട്, സിജോയും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത്. അപ്പൊ അകത്ത് നിന്നിട്ട് അകത്ത് നിന്ന ഋഷി ഔട്ടായി, എന്നിട്ട് പുറത്ത് നിന്ന് നോറ ഔട്ടായിട്ടില്ല. അതാണ് ഏറ്റവും കോമഡി. ആ അകത്ത് നിന്ന് ഋഷി ഔട്ടായേ. ആ നന്ദന നന്ദനയുടെ നന്ദന ഇങ്ങനെ ചിരിഞ്ഞു വന്നപ്പോഴത്തേക്ക് നോറ ഒരാളകത്ത് എണീറ്റപ്പോ നോറയുടെ കാല് പുറത്തായി. പുറത്തായപ്പോ നന്ദന പറഞ്ഞു നോറ ഔട്ട്. പറ്റില്ല, എനിക്ക് പറ്റില്ല എന്നല്ലേ പറഞ്ഞു. ഞാൻ പറ്റി, ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കില്ല. ഞാൻ എന്നെ എന്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഔട്ടല്ല. അയ്യോ ഞാൻ പറഞ്ഞു തീർന്ന്, ഇനി ഒരാഴ്ച ഇതും വെച്ചിട്ടായിരിക്കും. എന്നെ മനഃപൂർവ്വം ഔട്ടാക്കിയതാണ്, എന്നെ മനഃപൂർവ്വമാണ്, ഞാൻ മനഃപൂർവ്വം ഔട്ടായി, സത്യം സമ്മതിക്കില്ല ഞാൻ. അപ്പോൾ ഉടനെ തന്നെ ഭാഗ്യത്തിന് ശ്രീതുവിനെയും റസ്മിനെയും കൂടെ നന്ദന ഔട്ടാക്കി. അല്ലെങ്കിൽ പിന്നെ തീർന്ന്. ആ മത്സരം കഴിഞ്ഞിട്ടും മൂന്ന് മണിക്കൂറിൽ ഇത് തന്നെയായിരിക്കും വഴക്ക്. ആ അതായത് ബസർ അടിച്ചു കഴിഞ്ഞ് പിന്നെ പുറത്തിറങ്ങാൻ പാടില്ല. പക്ഷെ നോറ പുറത്തൊക്കെ കൊണ്ട് ഇറങ്ങി കാറ്റൊക്കെ കൊണ്ടിട്ടാണ് നിൽക്കണത്. ആ സമയം കൊണ്ട് ആരോ എണീറ്റു, എനിക്കൊന്ന് ജാസ്മിനാണെന്ന് തോന്നുന്നു എണീറ്റു. എണീറ്റപ്പോൾ പുറത്തേക്ക് പോയി. അങ്ങനെ നോറയും റസ്മിനും ശ്രീതു ഔട്ടായി. അത് കഴിഞ്ഞിട്ട് അടുത്തത്, അത് കഴിഞ്ഞിട്ട് വിട എന്താ വിട്ടിപ്പാളയം വിടമ്പിപ്പാളയം ബസ് സ്റ്റാൻഡ്. അതിനകത്ത് സായിയും സിജോയും അഭിഷേകും ജാസ്മിനും അപ്സരയും അപ്സരയും ഇവരെല്ലാവരും കൂടെയാണ് കയറുന്നത്. ജാസ്മിൻ കയറി ചമ്പ്രം പണിഞ്ഞ് ഒറ്റ ഇരിപ്പ്. ജാസ്മിൻ ചമ്പ്രം പണിഞ്ഞിരുന്നപ്പോ രണ്ട് കാലും നല്ല വരയ്ക്ക് അപ്പുറത്തായി സത്യം. അപ്പോഴ് അപ്പോഴാണ് ഈ സംഭവ വികാസങ്ങൾ നടക്കുന്നത്. എനിക്കൊന്ന് സിജോയാണെന്നു ജാസ്മിനെ വലിച്ച് പുറത്തേക്ക് ഇടുന്നു.
ഒന്നോ രണ്ടോ തവണ, ഒന്നോ ഒരു തവണ നമ്മൾ കണ്ടില്ല, ലൈവിൽ കാണുന്നില്ല, പുറത്തേക്ക് ഇടുന്നു. അപ്പോൾ അങ്ങനെ ജാസ്മിൻ ഔട്ടാവുന്നു. അപ്പോൾ ഈ പുറത്തേക്ക് വലിച്ചിട്ടതിൽ ജാസ്മിന് പ്രതിഷേധം. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, കഴിഞ്ഞ സീസണിൽ ആ ശോഭ എൻ്റെ പൊന്നോ, പുറത്തേക്ക് വലിച്ചിടും കയറി വരും, പുറത്തേക്ക് വലിച്ചിടും കയറി വരും, പേപ്പർ പോലെ വലിച്ചെറിഞ്ഞു കയറി വരുന്നു, ഇപ്പുറത്ത് പേപ്പർ കവർ പോലെ വലിച്ചെറിയുന്നു കയറി വരുന്നു. എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ടാസ്ക് കളിച്ചതല്ലേ അല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ്റെ വലിച്ചെറിയലൊന്നുമല്ല. ജാസ്മിൻ ഇത് ഭയങ്കര കംപ്ലൈന്റ് ആയിട്ട് പറയാണ്, സമ്മതിക്കൂല, സമ്മതിക്കും, ഒരു കണ്ടന്റ് വേണ്ടേ, സമ്മതിക്കത്തില്ല, സമ്മതിക്കില്ല, എന്നെ വലിച്ചെറിഞ്ഞു. അപ്പൊ സിജോ നിന്നോട് ആര് പറഞ്ഞ് ഇരിക്കാൻ? സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കാനുള്ള സ്ഥലമില്ല, നിൽക്കുകയാണ് വേണ്ടത്. എടാ ഇത്രയുള്ള സർക്കിളിൽ കയറി ഇരുന്നിട്ട് നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ, അപ്പൊ ഒന്നെങ്കിൽ നമ്മളെന്തെങ്കിലും ബലം. പിന്നെ ഒരു കാര്യമുണ്ട്, ജാസ്മിൻ അവിടെ കായ് മറ്റവരുടെ കാലൊക്കെ പിടിച്ചാൽ നിന്നത്, അവരെ സപ്പോർട്ട് ചെയ്തൊക്കെ നിന്നിട്ടുള്ളത്. ആരെ? സിജോനെയും സായിയുടെ രണ്ട് കാലും കളത്തിനകത്ത് പിടിക്കാൻ വേണ്ടി സഹായിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊരു മത്സരമാണ്, എന്തെങ്കിലും ചെയ്ത്. അപ്പൊ ഈ സിജോ ആണെന്നത് ജാസ്മിൻ എടുത്ത് പുറത്താക്കിയത്. അങ്ങനെ ജാസ്മിൻ ഭയങ്കര കലിപ്പിലിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പൈങ്കിളിമുക്ക് ബസ് സ്റ്റാൻഡ് വരുന്നത്. അവസാന സ്റ്റാൻഡാണത്. അവിടെ സായി ആ അങ്ങനെ കുറേ പേര് ഔട്ടാവുന്നു. അവിടെ ജാസ്മിൻ ഔട്ടാവുന്നു, സിജോ ഔട്ടാവുന്നു, അപ്സര ഔട്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ജാസ്മിൻ ഇച്ചിരി സമാധാനിക്കാം, അവരൊക്കെ ഔട്ടായി. അത് കഴിഞ്ഞാണ് പൈങ്കിളിമുക്ക്, രണ്ടുപേരേ ഉള്ളൂ, സായി അഭിഷേകും. എവരെന്തോന്ന് എന്തോന്നീ അവര് അഭിഷേകിന്റെ കാലിൽ സായി കയറി നിൽക്കുന്നു, കുറേ നേരം നിൽക്കുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ സായി നടുവേദന വന്ന് സായി ഔട്ടായി. അങ്ങനെ അഭിഷേക് ഈ ടാസ്ക് ജയിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇതിന്റെ ഡിസ്കഷൻ അവിടെ ഓടിപ്പോയി. ജാസ്മിൻ കിടന്ന് കരയുന്നുണ്ട്. ഗബ്രിയുടെ ഫോട്ടോ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, കരയുന്നുണ്ട്. പക്ഷെ കരയാൻ വേണ്ടിയിട്ടായിട്ടുള്ള ഒന്നും നടന്നിട്ടില്ല. It's A task. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക. എല്ലാവരെയും അവിടെ പിടിച്ച് വലിച്ചെറിയ. ആ അർജുൻ്റെ തലയിൽ വലിയൊരു മുഴയാണ് വന്നത്, വലിയ മുഴ മുഴച്ച് തല. ആ പാവ അതിന്റെ കയ്യിലൊക്കെ എന്തോ ഇടിയും കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ടാസ്ക്? നമ്മളെ പിടിച്ച് വലിച്ച കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആയിരുന്നെങ്കിൽ ജാസ്മിൻ ഇങ്ങനെ വലിച്ചലിച്ചെറിയായിരുന്നു അവിടെ നിന്ന്. സോ അതൊന്നും ചെയ്തില്ലല്ലോ. ഒരു അവസാനം വലിച്ചെറിഞ്ഞു, വലിച്ചെറിഞ്ഞാൽ പിടിച്ചെറിഞ്ഞു, കാല് പിടിച്ച് മാറ്റി, അത്രേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വെച്ച് നോക്കുമ്പോൾ ഒന്നും അല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു ആ വലിച്ചെറിയലും. അപ്പൊ എന്തായിരുന്നാലും ജാസ്മിൻ അവിടെ കിടന്ന് കരയുന്നുണ്ട്, റസ്മിൻ പോയി സമാധാനിപ്പിക്കുന്നുണ്ട്. ഗബ്രി ഗബ്രി എന്ന് പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയാ ഗാ വെച്ചിട്ടുള്ള വാക്കാണ് പറയുന്നത്, അത് തന്നെ തോന്നുന്നത്. ഇങ്ങനെ ഫോട്ടോ ഒളിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പക്ഷെ അത് കാണിച്ചില്ല കേട്ടാ, അത് എപ്പിസോഡിലേ കാണിക്കുള്ളൂ. ഇങ്ങനത്തെ ഹൈലൈറ്റ് സംഭവങ്ങളൊക്കെ ഇപ്പൊ എപ്പിസോഡിലാണ് വെച്ചേക്കുന്നത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.